ഞാൻ തൊടുപുഴ നിന്ന് വരുന്നു. എൻ്റെ പേര് സജി. ഞാൻ ഡിവൈൻ മേഴ്സിയിലെ നടന്ന Elruha കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു.
ആ അതന്നെ. ഉം.
എനിക്ക് അവിടെ വെച്ച് രോഗസൗഖ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ സോറിയാസിസ് രോഗിയായിരുന്നു.
കണ്ടോ? ഉം.
അതിൻ്റെ പരമാവധിയിലായിരുന്നപ്പോഴാണ് ഞാൻ ധ്യാനത്തിൽ പങ്കെടുത്തത്.
ഉം.
അന്ന് എനിക്ക് പ്രത്യക്ഷപ്പെട്ടില്ല. അച്ഛനവിടെ വെച്ച് അനൗൺസ് ചെയ്തു, ഇത് രോഗം സൗഖ്യം കിട്ടിയാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം.
ഉം. ഉം. സാക്ഷ്യം പറയാൻ പറഞ്ഞു. ആ ശക്തിയിൽ പറഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ?
ആ അതിനായിട്ട് ആ അതിന് അതിനായിട്ടാണ് ഞാനിവിടെ വന്നത്.
ഉം.
എനിക്കിപ്പോൾ പൂർണ്ണ സൗഖ്യം, ഒരു ശല്യമില്ല സോറിയാസിൻ്റെ.
അതെ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടന് എത്ര വർഷമായിട്ട് ഈ സോറിയാസിസ് ഉണ്ട്?
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിത് കഷ്ടപ്പെടുന്നു മുഴുവൻ.
ശരീരം മുഴുവൻ ഉണ്ട്, മുഴുവൻ അല്ലേ?
ആ
എല്ലാ മരുന്നും ചെയ്തിട്ട് ഒരു മാറ്റമില്ല. സ്നേഹമുള്ളവരെ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസേ നമ്മുടെ ഡിവൈൻ മേഴ്സി അറിയില്ലേ, വലിയ തീർത്ഥാടന കേന്ദ്രമാണ് തൊടുപുഴയിലത്തെ. ആ ഡിവൈൻ മേഴ്സിയിൽ നമ്മുടെ എൽ റുഹാനി നാല് ദിവസത്തെ കൺവെൻഷനാണ് കേട്ടോ. ആ കൺവെൻഷനെ വെച്ചിട്ടാണ് അച്ഛത് വിളിച്ച് പറയണേ അല്ലേ? അതിൽ ചേട്ടൻ നാല് ദിവസം പങ്കെടുത്തിരുന്നോ?
അതെ, നാല് ദിവസം പങ്കെടുത്തിരുന്നു.
പങ്കെടുത്ത. ചേട്ടൻ്റെ വീട് ആ ഭാഗത്താണോ?
ആ ആ പരിസരത്താണ്.
ആ പരിസരത്താണ്. അപ്പോൾ അതിൽ ശക്തമായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അത് എൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയുന്നത് ശക്തിയായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് നന്ദി പറയായി ചേട്ടൻ വന്നത്. അന്നിങ്ങനെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, പിന്നെ കുറയാൻ തുടങ്ങിയില്ല. അതങ്ങോട്ട് മാ
രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇത് വളരെ കുറയുന്നതായിട്ട് ഞാൻ കണ്ടു.
വളരെ കുറഞ്ഞതായിട്ട് കണ്ടു അല്ലേ? ആ പിന്നെ മാറി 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 ഇപ്പോൾ ഒന്നുമില്ല ശരീരത്തിൽ, ഇപ്പോൾ ഒരു ചൊറിച്ചിലുമില്ല, അതിൻ്റേതായ ഒന്നുമില്ല.
ആ ഇപ്പോൾ ഇപ്പോൾ ഒട്ടുമില്ല. ആ ഒരു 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 ശല്യമില്ല.
നല്ലൊരു കൈയോടി കൊടുക്കുക കേട്ടോ. കണ്ടോ, മനസ്സിലായോ? പ്രൈസലോ. ഓക്കെ കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കുറേ അനുഗ്രഹങ്ങൾ വേറെ കിട്ടിയിട്ടുണ്ട്.
ആ എന്നിട്ട് രോഗശാന്തിയായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഉണ്ട്. ഞാൻ നടക്കുമ്പോൾ എൻ്റെ കാലിന് ഒരു സൈഡിലേക്ക് മടങ്ങി പോകുന്ന പോലെ എനിക്കൊരവസ്ഥയുണ്ട്.
എന്നിട്ടാ? ആ ആ
അപ്പം ഞാൻ നടയിറങ്ങുന്ന വളരെ വിഷമിച്ചാണ് ഇറങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്.
ആ
ആ സാഹചര്യത്തിൽ നിന്ന് ഇന്നലെ മുതൽ എനിക്ക് ഒരു ശല്യമില്ലാതെ നടയിൽ കൂടെ ഓടി ഇറങ്ങിപ്പോവാം.
ആ ഇതിങ്ങനെ മുട്ടിൻ്റെ ചിരട്ട തിന്നുന്ന അവസ്ഥയാണോ?
സൈഡിലേക്ക് മടങ്ങി പോകുന്നതായിട്ട്.
മടങ്ങി പോവാണ്. അത് മാറി കിട്ടി അല്ലേ?
ആ ആ ആ ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോവാം.
ഇറങ്ങി പോവാം.
ആ
കഴിഞ്ഞോ?
പിന്നെ ഒരുപിടി ഗുണങ്ങളുണ്ട്. എൻ്റെ കുടൽ വലിച്ചു നിർത്തിയ പോലെ ഇന്നലെ പോലെ എനിക്കൊരു അനുഭവം. എനിക്ക് വയറ്റിൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി സുഖമായിട്ട് ഉറങ്ങി, ഒരു കുഴപ്പമില്ല.
ആ വയറിന് എന്തിട്ടായിരുന്നു ബുദ്ധിമുട്ട്? വയർ അപ്സെറ്റ് ആവാ, ഡിസോർഡർ ആവാ, ഭക്ഷണം കഴിക്കുമ്പോഴോ അത് വെറുതെ വീർത്തിരിക്കും.
വയറ് വീർത്തിരിക്കുന്നു, എപ്പോഴും വീർത്തിരിക്കും.
ഇപ്പം അതൊക്കെ മാറി ഇല്ല.
ഇപ്പം അങ്ങനെ ഇപ്പം അങ്ങനെ ഇല്ല.
മനസ്സിലായി? എന്തിട്ട് ഫീലിംഗ് വന്നേ കുടല്?
കുടൽ വലിച്ചു നിർത്തിയാൽ നമുക്കുണ്ടാകുന്ന അനുഭവം.
അങ്ങനെ ഒരു അനുഭവം അല്ലേ? അത് മാറി, അങ്ങനത്തെയൊക്കെ മാറി കിട്ടി അല്ലേ?
ആ ആ ഇപ്പം ഇപ്പം ഓൾ ഫിറ്റ്.
പിന്നെ ആ കേട്ടോ, നല്ലൊരു കൈയ്യടി കൊടുത്തേ.
ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
പ്രൈസലാം. വലിയ സൗഖ്യമാണ് കേട്ടോ.